തിരുവനന്തപുരത്തെ കാര്യം തന്നെയാണ്. അത് ആ 3 പെൺകുട്ടികൾ തീർത്തും നിരപരാധികളാണ്. അവർ വലിയ ട്രാപ്പിൽ പെടുത്തിയിരിക്കുകയാണ്. ആ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, രേഖകൾ പരിശോധിക്കുക. ആര്? പോലീസ് പരിശോധിക്കണം, കോടതി പരിശോധിക്കണം. ആ വഴിയിലൂടെ, നിയമത്തിൻ്റെ വഴിയിലൂടെ പോകുന്ന സമയത്ത് ഇതെല്ലാം പകൽ വെളിച്ചം പോലെ തെര്യപ്പെടും. അപ്പോൾ അറിയാൻ പറ്റും ആ എതിർപക്ഷത്തുള്ള ആളുകൾ ചെയ്തിട്ടുള്ള വലിയ ചതി, കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ടാക്സ് വെട്ടിപ്പ് ചതി. അപ്പോൾ അറിയാൻ പറ്റും അവിടെ നടന്ന കാര്യങ്ങളുടെ പുതിയ പുതിയ അറിവുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ ഞാൻ അറിയിച്ചു തരാം. ഏതായാലും പോലീസ് ബാങ്കിൻ്റെ ഡോക്യുമെന്റ്സ് പരിശോധിച്ചിട്ടുണ്ട്. അതിൽ ഈ കടയിൽ നിന്നുള്ള പൈസയും അല്ലാത്ത പൈസയും ബാങ്കിൽ പോയിട്ടുമുണ്ട്. ബാങ്കിൽ നിന്ന് വീണ്ടും അത് തിരിച്ചെടുത്തിട്ടുമുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളതല്ലേ ഈ പെൺകുട്ടികളുടെ കാര്യം. അവിടെ ഇപ്പോ QR കോഡാണ് ഇപ്പോഴത്തെ അവിടുത്തെ പ്രശ്നം. അവിടെ ആ കടയുടെ ഉടമസ്ഥയായിട്ടുള്ള ദിയ എന്ന് പറഞ്ഞ പെൺകുട്ടി, അവരവിടെ വെച്ചിട്ടുള്ള ഒരു QR code ഉണ്ടല്ലോ, ആ QR കോഡിൽ നമ്മൾ സ്കാൻ ചെയ്ത് പൈസ അയച്ചാൽ അത് എത്തുന്നത് ദിയയുടെ അക്കൗണ്ടിലേക്കായിരിക്കും. പക്ഷേ ആ QR കോഡല്ല അവിടെ വെച്ചത്, വേറെ QR കോഡാണ് വെച്ചത്. വേറെ അവിടെ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന ആളുകളോട് ആ പെൺകുട്ടികൾ പറയും, നോക്കൂ QR code work ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഗൂഗിൾ അതേ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവർ പറയും, ഈ ഗൂഗിൾ പേ ഇതിലൂടെ QR കോഡിൽ അയച്ചാൽ മതി, അല്ലെങ്കിൽ ക്യാഷായിട്ട് തന്നാൽ മതി. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നാണ് ഈ ദിയാപക്ഷം പറയുന്നത്. അവിടെ നടന്നിട്ടുള്ളതാണ്. ഈ ദിയയുടെ QR കോഡിലൂടെയല്ല പൈസ പോയിട്ടുള്ളത്. ഇവര് പൈസ വാങ്ങിച്ചിട്ടുണ്ടോ? വാങ്ങിച്ചിട്ടുണ്ട്. ഇവരവിടെ പലരോടും അന്വേഷിച്ചു, നിങ്ങൾ അവിടെ വന്ന് സാധനം വാങ്ങിച്ചില്ലേ? വാങ്ങിച്ചു. പൈസയോ? അത് ഞങ്ങൾ ക്യാഷായിട്ടാണ് കൊടുത്തത്. ശരിയാണ്, അത് ശരിയാണ്. ആ ശരിയുടെ പേരിൽ ഈ പെൺകുട്ടികൾ കള്ളികളായിട്ട് മാറുന്നത് എങ്ങനെയാണ്? അവർ പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് പ്രശ്നം ഗുരുതരമായ സമയത്ത് അവര് ബാങ്കിൽ പോയിട്ട് ഡോക്യുമെന്റ് പരിശോധിച്ചു. ഡോക്യുമെന്റ് എടുത്തിട്ടുണ്ട്, അതിന്റെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പരിശോധിച്ച സമയത്ത് ഈ കടയിൽ വരുന്ന പൈസ, അഥവാ കടയിലൂടെ വരുന്ന പൈസ ഞാൻ ഈ കടയിലൂടെ എന്ന് പറയാൻ കാരണം, ആ കടയിലെ വിറ്റുവരവ് ഏകദേശം ഒരു മാസത്തേക്ക് മാക്സിമം 1 ലക്ഷം രൂപയാണ്. നല്ല സീസൺ വരുമ്പോൾ 1,10,000 രൂപ, താഴോട്ട് പോയാൽ 80,000 90,000 രൂപ. പക്ഷെ അവിടുന്ന് പോയിട്ടുള്ള പൈസ 8 മാസം പോയിട്ടുള്ളത്, ഈ കടയിൽ നിന്ന് പോയിട്ടുള്ളത് ആവറേജ് 8,60,000 രൂപയാണ്. ആ പൈസ അവിടെ നിന്ന് വന്നു. ഈ പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുള്ളത് ഇവർ പറയും പ്രകാരം 69 ലക്ഷം രൂപ ഈ പെൺകുട്ടികൾ ബാങ്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, ഇവർ അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആ പൈസ ഈ പെൺകുട്ടികളുടെ കയ്യിൽ എവിടെ നിന്നെത്തി? കടയിലെ വരുമാനം 1 ലക്ഷം മാത്രമാണ് ഒരു മാസത്തിൽ, അല്ലെങ്കിൽ 1.25 ലക്ഷത്തിന്റെ പിന്നിലാണ്. അങ്ങനെ ഇരിക്കെ 8,60,000 രൂപ ഈ പെൺകുട്ടികൾ എവിടെ നിന്ന് സമ്പാദിച്ചിട്ടാണ് ഇവരെടുത്ത് കൊണ്ടുപോയത്, ഇവരുടെ ബാങ്കിലിട്ടത്, ബാങ്കിൽ നിന്ന് തിരിച്ചെടുത്തത്? ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് QR code മാറ്റിവെച്ച് ആ QR കോഡിലെ പൈസ ഈ പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ് പോയിട്ടുള്ളത്. അതും സത്യമാണ്. ആ ബാങ്കിലേക്ക് ഇവര് QR കോഡിലുള്ള പോയിട്ടുള്ള പൈസ, ബാങ്കിലേക്ക് പോയിട്ടുള്ള പൈസ അവരവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അതും സത്യമാണ്. ഇനി അതിന് മറ്റൊരു കഥ. മക്കളെ, ഇവരങ്ങനെ വിളിക്കുക, മോളെ, മക്കളെ, ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. എൻ്റെ വസ്തു തട്ടിച്ചെടുത്ത ആള് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെയുള്ള പോലീസുകാരോട്, ഇൻസ്പെക്ടർ, മറ്റുള്ള DYSP ആണ്, അവരോട് പറഞ്ഞെന്താണെന്ന് അറിയാമോ? ഞങ്ങൾ എന്ത് ചെയ്യും സാറ്, ഇവൻ എൻ്റെ മകനെ പോലെ, അയാളുടെ ഭാര്യയുടെ അനിയത്തിയുടെ മകനെ ഞാൻ, ഇവൻ്റെ മകനെ പോലെയാണ്, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? അവനിപ്പം എന്നെ കൊല്ലണം തിന്നണം, ഞാൻ എന്ത് ചെയ്യും? അവന് പൈസ ഞാൻ ഇവിടുന്ന് ഭാഗത്തിന് പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ് സാർ. അതാ പറഞ്ഞത്. ഞാൻ പറഞ്ഞെന്താ അറിയോ, ഇവന്റെ ചെള്ളയ്ക്ക് അടിക്കണമെന്നാ പറഞ്ഞ അവിടെ വെച്ചിട്ട് അവർ തരിച്ചു പോയി. വാസ്തവത്തിൽ ഇത്രയും മിതമായിട്ട് ഇത്രയും മാന്യമായിട്ട് ഞാനത് താടി മുടി നീട്ടി വളർത്തലാണ്. ഞാനോട് പറഞ്ഞു ഇവൻ്റെ ചെള്ളയ്ക്ക് അടിക്കണം, നിങ്ങളെ എന്നെ ഇവിടുന്ന് വിട്ട വീണ്ടും ഇവനെ പൂശുന്നാ പറഞ്ഞത്. കാരണം ഇതൊക്കെ നാടകമാണ്. മക്കളെ, എൻ്റെ കൊച്ചു മക്കളെ, എൻ്റെ അനിയത്തിമാരെ പോലെയാ പോറ്റിയത്. ഇതൊക്കെ ഇങ്ങനെ ഈ പഞ്ചസാര തേക്കുമ്പോൾ അതിനൊരു സൈക്കോളജിയൊക്കെ ഉണ്ട്. ജീവിതാനുഭവം കൊണ്ട് നമുക്കത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഈ കുട്ടികളോട് പറഞ്ഞിട്ടുള്ള മക്കളെ, നിങ്ങൾ അവിടെ വരുന്ന പൈസ നിങ്ങൾ എന്ത് ചെയ്യണം, അത് നിങ്ങളുടെ അക്കൗണ്ട് വഴിക്ക്, നിങ്ങളുടെ അക്കൗണ്ട് വഴിക്ക് നിങ്ങളത് അക്കൗണ്ടിൽ കയറ്റിക്കോളൂ. അത് സമയമാകുമ്പോൾ 3-4 ദിവസം കഴിയുമ്പോൾ, അതിൽ ഏറ്റവും കൂടുതൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ഞങ്ങൾ വഴിയരികിൽ വരുമ്പോൾ നിങ്ങളത് ബാങ്കിൽ നിന്നെടുത്ത് ഞങ്ങൾക്ക് തന്നാൽ മതി, ക്യാഷായിട്ട് തന്നാൽ മതി.
ഇതാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആഴ്ചയിലൊരിക്കൽ ഈ പറഞ്ഞ ദിയയോ ദിയയുടെ ആൾക്കാരാരോ വന്ന് ആ പൈസ വാങ്ങിച്ചു കൊണ്ടുപോകുന്നു. അല്ല, അവർ പറഞ്ഞിട്ടില്ല ഞാൻ എൻ്റെ പ്രസവമൊക്കെയും കഴിഞ്ഞ് എൻ്റെ ആരോഗ്യനിലയ്ക്ക് വീണ്ടെടുത്ത് അപ്പം ഞാൻ വരാം, അതുവരെ കിട്ടുന്ന പൈസ മുഴുവൻ ബാങ്കിലേക്ക് തള്ളിക്കോ, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അവിടെ അടയ്ക്കുന്ന പൈസ ആഴ്ചയിൽ ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ വന്ന് വാങ്ങിക്കോളാം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രാവശ്യം അവിടെ ചെന്നു, പൈസ ഇല്ല. രണ്ടാമത്തെ അടുത്ത ആഴ്ചയിൽ ചെന്നു, പൈസ ഇല്ല. പിന്നത്തെ ആഴ്ചയിൽ ചെന്നു, പൈസ നിങ്ങൾ QR code മുഖാന്തരം നിങ്ങൾ നിങ്ങളുടെ ബാങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയച്ച പൈസ വിഡ്രോ ചെയ്തിട്ടാ തരില്ല. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, ചോദിക്കുമ്പോൾ തരില്ല. വിട്ടു, ഞങ്ങൾ വിട്ട് കളഞ്ഞു. കാരണം എന്താ? അനിയത്തിമാരുടെ പോലെ കുട്ടികളല്ലേ, അതുകൊണ്ട് വിട്ട് കളഞ്ഞു. മൂന്നാമത്തെ മാസത്തിന് ആദ്യത്തെ ആഴ്ച അപ്പോൾ ആ പൈസ, അപ്പോൾ ഈ ലക്ഷങ്ങൾ കയറിയിട്ടുണ്ട്. ഒരു മാസത്തേക്ക് 8,60,000 രൂപ ആവറേജ് വന്നിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ 69 ലക്ഷം ആകുക. അപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ഞങ്ങളുടെ പൈസ അത് പിന്നെ ആവാം, ഞങ്ങൾ വിട്ടുകളഞ്ഞു. കാരണം അനിയത്തിമാരുടെ പോലെയുള്ള കുട്ടികളല്ലേ, പാവം കുട്ടികളല്ലേ. പിന്നത്തെ മാസം അപ്പം എത്രയായി? 8 8 16, 16 1 1 12 17, 17,40,000 രൂപയായി. 17,40,000 രൂപയായി. അപ്പം ചെന്ന് ചോദിച്ചു, നിങ്ങൾ ബാങ്കിൽ ഞങ്ങളുടെ കടയിൽ നിന്ന് 17,40,000 രൂപ അയച്ചിട്ടുണ്ടല്ലോ, ഈ 69,000 രൂപ മൊത്തം ഇവർ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഇവിടെ വരേണ്ടത് 8,60,000 ആണല്ലോ. അങ്ങനെ വെച്ചാൽ 17,40,000 മറ്റും ആയില്ലേ ബാങ്കിൽ 2 മാസം കൊണ്ട് ആ പൈസ എടുത്തതാ. ഇതവർ ചോദിച്ചിട്ടുമില്ല. ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു അതിപ്പോൾ പറ്റില്ല ചേച്ചി, ഒന്നങ്ങനെ ആകട്ടെ. ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഏത് കോടീശ്വരനാണെങ്കിലും 17,40,000 രൂപ കല്ലി വല്ലി എന്ന് പറഞ്ഞ് വിടും തോന്നുന്നുണ്ടോ? അപ്പോൾ ഒരു മാസം കഴിഞ്ഞു, പൈസ കിട്ടിയില്ല. 2 മാസം കഴിഞ്ഞു, ഇവർക്ക് വഴിയരികിൽ പോയി നിന്ന് ക്യാഷായിട്ട് പൈസ കിട്ടിയില്ല. 3, 4, 5, 6, 7, 8 മാസം കഴിഞ്ഞു, പൈസ കിട്ടിയില്ല. പിന്നെ ഇത് കുത്തിപ്പൊന്തിച്ച് വരുന്നവരാ ഞങ്ങൾ ഇവിടുന്ന് രാജിവെച്ച് പോകാൻ പോവാന്ന് ഇവർ പറഞ്ഞപ്പോൾ അതെന്തോ തമ്മിലുള്ള പിണക്കവും കാര്യങ്ങളും പിന്തിരിഞ്ഞ് പോവാന്ന് പറഞ്ഞ സമയത്ത് ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് 69 ലക്ഷം കിട്ടാനുണ്ടെന്ന്. കളി മനസ്സിലായോ? ഇവരുടെ കടയിലൂടെ ഇവരവിടേക്ക് തള്ളി വിട്ടിരുന്ന പൈസ കടയിലെ പ്രോഫിറ്റ് മാത്രമല്ല കേട്ടോ, വേറെ എന്തൊക്കെയോ അവിടെയുള്ള ഈ പറയുന്ന ഈ ഫാമിലിയിൽ ഒരു പെൺകുട്ടിയുടെ മാത്രം അവരുടെ എന്തായാലും പറയുക ഇതുണ്ടല്ലോ, യൂട്യൂബിനകത്തെ അതിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 15 ലക്ഷമാണ്. ഒരു മാസം കുട്ടിക്ക് കിട്ടുന്ന 8 ലക്ഷം, 9 ലക്ഷം, 10 ലക്ഷം രൂപയാണ്. അതിനെ മറ്റു പലരും പിന്നെ അവരുടെ മറ്റുള്ള ബിസിനസ്, അതുപോലെ തന്നെ സിനിമാ അഭിനയം എല്ലാം കൂടിയിട്ട് അവർക്ക് കിട്ടുന്നത് വലിയൊരു ഒന്നാണ് കിട്ടുന്നത്. ആ പൈസയാണ് നേരിട്ട് ബാങ്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ടാക്സ് പ്രശ്നമുള്ളത് കൊണ്ട് ഈ 3 പെൺകുട്ടികൾക്ക് പൈസ കൊടുക്കണം. 1 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ അവർ 30,000 30,000 30,000 ആയിട്ട് വിഭജിച്ച് അവരവരുടെ ബാങ്കിൽ കൊണ്ടിടും. ആ പാവങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? അറിവില്ലാത്ത 3 പെൺകുട്ടികളാണ് അവിടെ വെച്ചിട്ടുള്ളത്.
അതിനാണ് ഇങ്ങനെയുള്ള പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് കുട്ടികളെ അവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്, മനഃപൂർവ്വം കൊണ്ടുവച്ചിട്ടുള്ളത്. അവർക്കതറിയില്ല. അവസാനം അവരോട് പറയും, അതേ ഇന്ന് ഞാനവിടെ ആ വഴിയരികിൽ അവിടെ വന്ന് നിൽക്കാം, ആ പൈസ മുഴുവൻ എടുത്തുകൊണ്ടാ. ഇവറ്റകൾ എടുത്തുകൊണ്ട് ഈ പൈസ ഇവർ കൊടുത്തു. ഇവരിവിടുന്ന് ഇവരുടെ കയ്യിൽ കൊടുത്ത് അവർ ബാങ്കിൽ അടയ്ക്കുന്ന പൈസ, ആ പൈസ അവർ ബാങ്കിൽ നിന്നെടുത്ത് ക്യാഷായിട്ട് ഇവർക്ക് കൊടുത്തു. ഇവിടെയാണ് അടുത്ത കളി. ഞങ്ങൾക്ക് ആ പൈസ കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് ആ പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികളെ എന്ത് ചെയ്യും? ഇതാണ് ചോദ്യം. ഞങ്ങൾക്ക് ആ പൈസ കിട്ടിയിട്ടില്ല. ഇവിടെ പോലീസുകാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഏത് പൈസ കിട്ടിയിട്ടില്ല? അല്ല, ഞങ്ങളുടെ കടയിലുള്ള വരുമാനം ഇവർ ബാങ്കിൽ കൊണ്ട് ഇട്ടിരുന്നല്ലോ 69 ലക്ഷം രൂപ, അത് ഇവരെടുത്തല്ലോ, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എത്ര? 69 ലക്ഷം രൂപ. നിങ്ങളുടെ കടയിലെ വരുമാനം എത്രയാ? അവിടെയുണ്ട് ഡോക്യുമെന്റ്. അവർ പറയുന്നുണ്ട് ബൾക്കായിട്ട് മറച്ചു വിൽക്കേണ്ടത്. പക്ഷെ ഇവിടുത്തെ വരുമാനത്തെ കുറിച്ച് അവർ പറയുന്നുണ്ട് 60,000 മുതൽ 1 ലക്ഷം രൂപയാണ് വരുമാനമെന്ന്. ഇടവിട്ട് ബൾക്കായിട്ടും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ അവർ കാണിക്കാൻ ബാധ്യതയുണ്ട്. ഒരു വർഷം 8 മാസം കൊണ്ട് 69,000 രൂപ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കൊല്ലം കൊണ്ട് 1 കോടിയിൽ മേലെ വിറ്റുവരവല്ല, ലാഭമുണ്ടാകണം. നീക്കിയിരിപ്പാണല്ലോ കൊണ്ട് ബാങ്കിലിടുക. അവിടെ ദൈനംദിന വാങ്ങലും കൊടുക്കലും അവിടുത്തെ മെയിൻ്റനൻസും എല്ലാത്തിൻ്റെ പൈസ മാറ്റി വെച്ചിട്ട് അപ്പോൾ ഒരു വർഷം മിനിമം 1 കോടി 20 ലക്ഷത്തോളം അവിടെ വരും. അവിടെ വിറ്റുവരവും കാര്യങ്ങളും ഉണ്ടാകണം. അതിന് തെളിവ് കൊടുക്കണം. ഒരു റോൾഡ് ഗോൾഡ് കടയിൽ, ഒരു മുക്കുപണ്ട കടയിൽ ഇത്രയും വലിയ സാമ്പത്തികം, അതിന് തെളിവ് കൊടുത്താൽ മതി. അവിടെയാണ് കുടുങ്ങാൻ പോകുന്നത്. അവരേതെല്ലാമോ സോഴ്സിലൂടെ അവർക്ക് കിട്ടുന്ന പൈസ അത്രയും ഈ കടയുടെ പേരിൽ, ഈ പെൺകുട്ടികളുടെ പേരിൽ അതിലൂടെയാണ് ബാങ്കിൽ കയറ്റിയിരുന്നത്. ആ ബാങ്കിൽ ഈ പെൺകുട്ടികളെ കൊണ്ട് തന്നെ ഇവരെ പൈസ കൊടുക്കും, അല്ലെങ്കിൽ ഇവരുടെ അവിടുന്ന് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞ് ഇവരെ കൊണ്ട് ബാങ്കിൽ കൊണ്ട് ഇടിയിപ്പിക്കും. എന്നിട്ട് അവരോട് പറയും, എടി ഞാൻ അവിടെ ആ വാഹനശാലയുടെ മുക്കിലവിടെ അവിടെ നിൽക്കാം കേട്ടോ, കാറിൽ നിൽക്കാം, നീ അവിടെ നിന്ന് പോയിട്ട് ആ പൈസ മുഴുവൻ എടുത്തു കൊണ്ടുപോവാ. ആ പൈസ മുഴുവൻ എടുത്ത് ആ പെൺകുട്ടികളെ വിഡ്രോ ചെയ്ത് ആ പൈസ മുഴുവൻ ഇവരെ കയ്യിൽ നോട്ടും കെട്ടായിട്ട് കൊണ്ടു കൊടുക്കുന്നു. ഗാന്ധിമാമൻ്റെ തല അവിടെ കൊണ്ടു കൊടുക്കുന്നു. ഈ കൊണ്ടു കൊടുത്ത ട്രാൻസാക്ഷന് പ്രത്യക്ഷത്തിൽ വല്ല തെളിവുണ്ടോ? ഇല്ല. പോലീസിന്റെ കയ്യിൽ കിട്ടിയ തെളിവുണ്ടാക്കുവോ? അവരുടെ ചോദ്യം ചെയ്യലിലൂടെ എല്ലാം പുറത്തു വരും, എല്ലാം നവദ്വാരങ്ങളോടെയും പുറത്തേക്ക് ചാടും. സാഹചര്യ തെളിവ് അടക്കമുള്ള കാര്യങ്ങൾ. അതുവരെ വേണമെങ്കിൽ നമുക്കെല്ലാവർക്കും പറയാം, നിങ്ങൾക്കെല്ലാവർക്കും. ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഞാനത് പറയാനുള്ള കാരണം, മായാസ് വ്ളോഗ് എന്നൊരു വ്ളോഗുണ്ട്, MAYA, Maya's. നല്ലൊരു പെൺകുട്ടിയാണ്, മിതമായിട്ട് സംസാരിക്കുന്നത്. പക്ഷെ ഇന്ന് ആ കുട്ടി സംസാരിക്കുന്ന ഇവിടെ പച്ചക്കള്ളികളാണ്.
100% ഇവർ കള്ളികളാണ്, കട്ടെടുക്കുകയാണ് ചെയ്തത്. ഈ കുട്ടികൾ ഇനി എവിടെയാണ് കയറ്റാൻ പറ്റുക എന്നൊക്കെ ചോദിക്കേണ്ടത് എനിക്ക് വലിയ വിഷമം തോന്നി. അവർ കാര്യം പറഞ്ഞിട്ടൊക്കെ ഇതുവരെ സംസാരിച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങൾ ലുക്കിലൂടെ അവർക്ക് അറിയില്ലല്ലോ. അവരറിഞ്ഞതെന്താ? ഇവർ കൊടുക്കുന്ന പൈസ, കടയിലൂടെ വരുന്ന പൈസ, കടയിലെ വിറ്റുവരവ് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ഇവർ കൊടുക്കുന്ന പൈസയും എല്ലാം കൂടി ആ പൈസ കൊണ്ടുപോയിട്ട് ഇവരുടെ ഈ പാവപ്പെട്ട പെൺകുട്ടികൾ അവരുടെ QR code മുഖാന്തരവും മറ്റേതെങ്കിലും വഴിയിലൂടെ അവർ ബാങ്കിൽ, ഗൂഗിളോ എന്ന് വെച്ചാൽ ബാങ്കിലേക്ക് അടയ്ക്കുന്നു. ഇവരുടെ പേരിലെ ബാങ്കിലേക്ക് അടയ്ക്കുന്നത്. എന്നിട്ട് ആ പൈസ അവർ തന്നെ ഒരാഴ്ച കഴിയുമ്പോൾ എടുത്തു കൊണ്ടുപോയിട്ട് ഇവരുടെ കയ്യിൽ കൊടുക്കുന്നു. ഇതിന് തെളിവ് എവിടെയാണ്? ഈശ്വരന്റെ കയ്യിൽ തെളിവുണ്ട്. പിന്നെ സാഹചര്യ തെളിവുകളും കാര്യങ്ങളും വെച്ച് അവിടെയുള്ള വഴിയിലെ CCTV ഒക്കെ പരിശോധിക്കും. എല്ലാം കഴിയുമ്പോഴാണ് വിവരം പുറത്തേക്ക് ചാടുക. ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. ഈ പെൺകുട്ടികളെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങളൊരു കട തുടങ്ങി, അവിടെ ഒരു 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 വർഷം ഒന്നിച്ചില്ലാനും കോടി രൂപയുടെ വരുമാനം. അങ്ങനെ വരുമ്പോഴാണ് 8 മാസം കൊണ്ട് 70 ലക്ഷം രൂപ വരുമാനം ഉണ്ടാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ അനിയനെ ഏൽപ്പിക്കൂ? നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ അളിയനെ ഭാര്യയുടെ ആങ്ങളെ ഏൽപ്പിക്കൂ? ഒരു പിടി നിങ്ങളുടെ കയ്യിലുണ്ടാവണ്ടേ? നിങ്ങൾ പറയുന്നത് ഞാനതൊന്നും ശ്രദ്ധിച്ചില്ലെന്നാ പറയുന്നത്. ഇവരാരവര്? ഇലോൺ മസ്കിന്റെ മക്കളോ? 69 ലക്ഷം കല്ലി വല്ലി എന്ന് പറയാൻ. അപ്പൊ ഏതായാലും കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും പറയുന്നത് പോലീസുകാര് പക്ഷത്തിൽ ഭേദം കാണിച്ചു എന്നാ പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പോലീസുകാർക്ക് ഇതിനകത്ത് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അവർക്ക് ആരും ഇഷ്ടമില്ലാത്ത വല്ല അടിപിടി കേസൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നീ എന്തിനാ അയാളെ തല്ലിയേ, അങ്ങനെ രണ്ടാ വെച്ച് കൊടുക്കാൻ വേണ്ടി അവന് മറ്റവനെ വിളിക്കാം, ഇനി മേലിവിടുന്ന് വർത്തമാനം ഞങ്ങൾക്ക് പണിയുണ്ടാക്കരുത്, അവന് രണ്ടു വെച്ച് കൊടുക്കാം, മേലിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല പോടാ എന്ന് പറയാം. പക്ഷെ ഇവിടെ രേഖകളാണ് സംസാരിക്കേണ്ടത്. ആ രേഖകൾ സംസാരിപ്പിച്ച് രേഖകൾ മുഖാന്തരമാണ് അവർ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. 7 കേസാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. അതിന് പലതും ജാമ്യമില്ലാത്ത കേസുകളാണ്. വെറുതെ തമാശഗതി ചെയ്യാൻ പറ്റൂ? അവരുടെ മേലെ ആൾക്കാരില്ലേ? അതിന് നിയമത്തിൻ്റെ ഒരു ഒരു നിയമത്തിൻ്റെതായിട്ടുള്ളൊരു ഒരു വട്ടമുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടല്ലേ പോലീസുകാർക്ക് ആ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ വഴികൂടെ പോണ ആള്, സാറേ ഒരു കാര്യം പറയണ്ട്, എന്തേ? അതെ ആ ആ പോണ ആളുണ്ടല്ലോ, അയാൾ എന്നെ ഇവിടെ കയറി പിടിച്ചു, അതെയോ, ആ ഞങ്ങൾ അവനെ തൂക്കി കൊല്ലാൻ ഇരിക്കാം എന്ന് അവർക്ക് പറയാൻ പറ്റുമോ? ആയതുകൊണ്ട് അവിടെ തെളിവുകളും കാര്യങ്ങളും വേണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ BJP നേതാവ്, ഇതിനു മുമ്പ് ഒരു BJP നേതാവ് പോണ്ടിച്ചേരിയിൽ പോയിട്ട് 2 കാറുകൾ വാങ്ങിച്ച് 26 ലക്ഷം രൂപ നമ്മുടെ ഗവൺമെന്റിനെ വഞ്ചിച്ച കാര്യം ആരാന്ന് മനസ്സിലായല്ലോ, ജമ്പുകോഴി. ആ ഒരു കാര്യം ഇതുവരെയും കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല. കാരണം എന്താ? അവൻ സംഖ്യയാണ്, ഇപ്പൊ സംഖ്യ മന്ത്രിയാണ്. ആയതുകൊണ്ട് തന്നെ ആ പൈസ നമ്മൾ ഓരോരുത്തരുടെയും, നമുക്ക് ഓരോരുത്തർക്കും അവിടെ നിന്ന് അവരുടെ ടാക്സ് ആയിട്ട് കിട്ടുന്ന പൈസയാണ് മൂഞ്ചിച്ചിട്ടുള്ളത്. അത് നമുക്ക് കിട്ടിയിട്ടില്ല. ഇതുവരെ ആ കാറ് പിടിച്ചെടുത്തിട്ടില്ല. ആ കേസ് എവിടെയും തൊടാണ്ട് നിൽക്കുകയാണ് ഇവിടെ. കാരണം എന്താണ്? രാഷ്ട്രീയ ബലം, സാമ്പത്തിക ബലം, അല്ലെങ്കിൽ വാഗ്ദാടിയുടെ ബലം, ഇതൊന്നും ഈ പെൺകുട്ടികൾക്കില്ല. ഇവിടെയും അതേപോലെ തന്നെ ടാക്സ് വെട്ടിപ്പിന്റെ ഒരു മണം, ഒരു ഗന്ധം കൃത്യമായിട്ടും ഇവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന ആൾക്കാരുണ്ട്. അവരെ കോമണൈസ് ജനറലൈസ് ചെയ്യുമ്പോൾ പറയുന്നത് ചേച്ചി, ജിയ ചേച്ചി, ദിയ ചേച്ചി, ആ പറയുന്ന ആൾക്കാർ. ഇവരെല്ലാവരും തന്നെ സംഖ്യക്കുട്ടപ്പന്മാരും കുറുവടികളുമാണ്. അവർ പറയുന്ന ഒരു കാര്യം എന്താ അറിയോ? അവർ മുൻകൂർ ജാമ്യം എടുക്കും. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, അല്ലെങ്കിൽ ഞാനൊരു മുസ്ലിമാണ്, എങ്കിലും ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾ കൃഷ്ണകുമാർ സാറിനോടൊപ്പം, ദിയ ചേച്ചിയുടെ ഒപ്പം, അതിന് മുൻകൂർ ജാമ്യം എടുക്കലാണത്. ഇവിടെ ഈ പറയുന്ന സകലமான ആൾക്കാർ സ്വരം കേട്ടാൽ അറിയാൻ പറ്റും, അവര് ഇയാളെ വെളുപ്പിച്ചെടുക്കുകയാണ്. കാരണം ഇയാള് ചെയ്തിട്ടുള്ള ഈ വിക്രാസ് നാളെ ഇലക്ഷൻ വരാൻ പോവുക, ഇനി അധികം സമയമില്ല, അതിവിടെ കുത്തിപ്പൊന്തിക്കും. അത് കുത്തിപ്പൊന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ സോഴ്സിൽ നിന്ന് ഇവർ പറഞ്ഞു വിട്ട കാര്യങ്ങൾ, ഒന്ന്, ഞങ്ങൾ അവരുടെ അനിയത്തിമാരെ പോലെയാണ് പെരുമാറിയത്. ഉടനെ തന്നെ എല്ലാവരും പറഞ്ഞു, അയ്യോ കൃഷ്ണകുമാർ അനിയത്തി സാറിനെ പോലെയാണ് പെരുമാറിയത്, അയ്യോ ദിയ ചേച്ചി അനിയത്തിയെ പോലെയാണ് പെരുമാറിയത്. രണ്ടാമത്, ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ഞങ്ങൾ ലോൺ എടുത്ത് തുടങ്ങിയതാണ്. ഉടനെ തന്നെ സംഖ്യയിൽ പറഞ്ഞു, അയ്യോ കൃഷ്ണകുമാർ സാറ് ലോൺ എടുത്ത് തുടങ്ങിയതാണ്, ദിയ ചേച്ചി ലോൺ എടുത്ത് തുടങ്ങിയതാണ്. ഇവരുടെ വായിലേക്ക് വാക്കുകൾ ഇട്ട് കൊടുക്കുകയാണ്, അതവർ പുറത്തേക്ക് ഛർദ്ദിക്കുകയാണ്. വേറെ കുറെ ആൾക്കാരുണ്ട് തലയ്ക്കകത്ത് കൃത്യമായിട്ട് ഓളം വെട്ടാത്ത ആൾക്കാർ, ബുദ്ധിയില്ലാത്ത ആൾക്കാർ. അവരെന്ത് ചെയ്യും? ഇവിടെ കാണുന്ന എല്ലാ ഇപ്പം ഈ യൂട്യൂബേഴ്സിന്റെ വീഡിയോയിൽ കാണുന്നത് ഇവർ പറഞ്ഞിട്ടുള്ള വീഡിയോ കാണിക്കും. ആകെ 10 മിനിറ്റ് ഉണ്ടാവുള്ളൂ, അതിൽ 11 മിനിറ്റും ഈ വീഡിയോകൾ കാണിക്കും. എന്നിട്ട് അവർ കാണിക്കുന്ന വീഡിയോകൾ, ഇതിന് മറ്റു കാര്യം കൂടി പോലീസുകാർ നോട്ടം വന്നിട്ടുണ്ട്. ഒരു കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കേസിൽ 96 ലക്ഷം രൂപ കട്ടെടുത്ത ആൾക്കാരെ കാറിൽ വിളിച്ചു കൊണ്ടുവന്ന് കൊക്കോകോള കൊടുത്ത് ഫ്രൂട്ടി കൊടുത്ത് എന്നിട്ട് അവരിൽ നിന്ന് തെളിവ് ശേഖരിച്ച് ഇവരാരാണിവര്, ഇവരാരാണിവര് അവിടെ വിളിച്ചു കൊണ്ടുപോയിട്ട് ഇവര് അവിടെ നിരത്തിയിരുത്തുന്നതിന് വരെ അവരെ മുതുകിൽ ഇടിച്ചിട്ടില്ലെന്നും അവരെ സാരി പിടിച്ച് വലിച്ചിട്ടില്ലെന്നും അവരുടെ തലയിൽ രണ്ട് കുത്തു വെച്ച് കൊടുത്തില്ലെന്നും ആർക്കറിയാൻ പറ്റുക? എന്തിനവരെ വിളിച്ചു കൊണ്ടുപോയി? അതിന് അവകാശം എന്തിരിക്കുന്നു? ഇവരെ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയണം, ദേ 96 ലക്ഷം രൂപ, പോലീസുകാർ കാര്യം അന്വേഷിക്കട്ടെ. അതല്ല ഉണ്ടായത്. അപ്പോൾ ഇതിന്റെ ഇടയിൽ വേർതിരിക്കാൻ കഴിയാത്ത ഈ മുടിയുണ്ട്, സ്ത്രീകളുടെ മുടി. അവർ ചിലപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ചില ഭാഗത്തിന് ജട പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യും? ഇതിങ്ങനത്തെ ചീർപ്പ് വെച്ച് ആ ജട വേർപ്പെടുത്താൻ ഇങ്ങനെയൊക്കെ വേർപ്പെടാൻ ശ്രമിക്കും. അത് കഴിഞ്ഞ് ഒന്നും പറ്റാണ്ടാവുമ്പോൾ അതാണ് കട്ട് ചെയ്ത് കളയും. ആ ഭാഗമാണ് കട്ട് ചെയ്ത് ആ ഭാഗത്തെ ഒരു 10-20 രോമങ്ങളാണ് കട്ട് ചെയ്ത് കളയുക. ഇതുപോലെ പോലീസുകാർക്കൊരു കാര്യം മനസ്സിലായി, ഇത് ഇവരുടെ പറച്ചിലും ഇവരുടെ പറച്ചിലും ആയിരക്കണക്കിന് വീഡിയോകളാണ് വന്നിട്ടുള്ളത്. എല്ലാം പറഞ്ഞതെന്താ? ഞങ്ങൾ കൃഷ്ണകുമാറിന് സപ്പോർട്ട്, ഞങ്ങൾ ദിയ ചേച്ചിക്ക് സപ്പോർട്ട്. ഈ പറയുന്ന ആൾക്കാരും കൂടെ നമ്മൾ കാര്യം മനസ്സിലാക്കണം. കേരളത്തിൽ വേടൻ വന്നു. വേടൻ വന്ന സമയത്തും അവൻ ഇത്രയേ ഉള്ളൂ ആയിക്കൂടി വേടൻ കറുത്തവനാണ്. പക്ഷേ അവൻ്റെ പിന്നണി പടയാളികൾ ശക്തരാണ്. എന്നിട്ട് പോലും അവനെ കുടത്തിനകത്ത് അടക്കാൻ ശ്രമിച്ചവരാണ്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ BJP Sangh Parivar ഒരു ഗ്രൂപ്പിന്റെ ആളുകളായിട്ട് മാറിയിരിക്കുകയാണ്. അവർ ക്രിസ്ത്യാനികൾ കുറെ ക്രിസ്ത്യാനികൾ അവരുടെ ഒപ്പമുണ്ട്, മുസ്ലിങ്ങൾ അവരുടെ ഒപ്പമില്ല. പിന്നെ ഹിന്ദുവിലെ ഒരു വർഗം, അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം മുതൽ പറയാൻ തുടങ്ങിയത് എല്ലാവരോടും, ഇവിടെ കേന്ദ്രത്തിൽ നിന്ന് നാഗപ്പുരം ഒരാൾ വന്ന് ഇവരേകദേശം 120ഓ 180ഓ യൂട്യൂബേഴ്സ് ഈ സംഘപരിവാറിനോട് ആഭിമുഖ്യം പുലർത്തുന്ന യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് എല്ലാവർക്കും ഐഫോൺ വിതരണം ചെയ്തിരിക്കുകയാണ്. ഏത് തരത്തിലാണെങ്കിലും നിങ്ങൾ വെച്ച് കീച്ചിക്കോളാൻ പറഞ്ഞിട്ട്, ആരെയാണെങ്കിലും പച്ചത്തെറി കൊണ്ടോ ഏത് രീതിയിലോ ഭീഷണി കൊണ്ടോ ഏത് രീതിയിലും എല്ലാത്തിനെയും അമർച്ച ചെയ്യണം. അതാണ് കണ്ടുവരുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, കഴിഞ്ഞ തിങ്കളാഴ്ച പ്രശ്നമുണ്ടായിട്ട് ഇപ്പൊ തിങ്കളാഴ്ച കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞു. ഇതുവരെയായിട്ട് ആ 3 പെൺകുട്ടികൾ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ഗർവ് അവസാനിച്ചിട്ടുണ്ടോ? അവർ വളരെ ബോൾഡായിട്ടെന്നല്ലേ വർത്താനം പറയുന്നത്. ഈ പറയുന്ന ഞാൻ പോലീസിന്റെ തൊപ്പി കണ്ടാൽ പേടിക്കും, എപ്പോ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ. എന്താണ് ആ കുട്ടികൾ നിന്ന് വിറയ്ക്കാത്തത്? ഇപ്പൊ അവിടെ ബബ്ബ അടിക്കുന്നത് ആരാണ് വാസ്തവത്തിൽ? ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇറക്കിയിട്ട് അയ്യോ ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങൾ ആ കുട്ടികളോട് അങ്ങനെയാണ് പെരുമാറിയത്, ഞങ്ങൾ ആ കുട്ടികൾക്ക് മുല കൊടുത്തിട്ടുണ്ട്, കൊച്ചു കുട്ടികളല്ലേ, പിഞ്ചു കുട്ടികളല്ലേ, ശിശുക്കളല്ലേ എന്നുള്ള പോലെയൊക്കെ ഇവരിങ്ങനെ ഒഴുക്കുന്നുണ്ട്. ഇവിടെ ഒരു വാത്സല്യം ഇവർ ഒഴുക്കുന്നുണ്ട്. ഇവരതിനു മുമ്പ് ജാതിക്കളി കളിച്ചിട്ടുള്ളവരാണ്. അല്ലെങ്കിൽ തന്നെ സംഘികളാണല്ലോ, കണ്ണുപൊട്ടനായിട്ട് അഭിനയിച്ച് വോട്ടുണ്ടാക്കാൻ നോക്കിയതല്ലേ. മാത്രമല്ല ഞങ്ങളുടെ പഴയ കാലത്ത് ഞങ്ങളൊക്കെ ഉന്നത കുലജാതന്മാരാണ്, കുഴി കുത്തിയിട്ട് അവിടെ ഇട്ടിട്ടാണ് ഞങ്ങൾ കൊളുന്ത് കൊടുക്കാറുള്ളത് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണല്ലോ. ഉള്ളിൽ പലതുണ്ട്. മാത്രമല്ല ഈ പെൺകുട്ടികളിൽ പലരും പലതരം വേഷങ്ങൾ കാണിച്ച് ജനങ്ങളുടെ ഇടയിൽ അവരുടെ ഖ്യാതി ഏത് രീതിയിലാണ് പോയിട്ടുള്ളതെന്ന് നമുക്കറിയാം. എന്തായാലും ഇപ്പോഴത്തെ കളി വാസ്തവത്തിൽ ഇയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. RSSന്റെയോ BJPയുടെയോ നേതാക്കൾ ഇടപെട്ടിട്ടില്ല കേട്ടോ. അവരുടെ ഭാഗത്തുനിന്ന് ഒരു വാക്ക് പോലും ഇയാളുടെ പ്രവൃത്തികൾക്ക് അനുരൂപമായിട്ടോ അനുരോധപരമായിട്ടോ ഉണ്ടായിട്ടില്ല. കാരണം എന്താണ്? അവർക്ക് കളി മനസ്സിലായി. ഇതിൻ്റെ ഫൈനലിൽ വരുന്ന സമയത്ത്, പരിപൂർണമായിട്ട് കാര്യങ്ങൾ റിവീൽഡ് ആവുന്ന സമയത്ത് ഇവരുമാരെ പിടിക്കും. ഈ അച്ഛനെയും മോളെയും പാർട്ടികളെയും പിടിക്കും. അപ്പോൾ അവർ നാറുന്ന അവർക്കറിയാം. യൂട്യൂബേഴ്സിൻ്റെ കാര്യം ആരാ അറിയാൻ പോണത്? ആരാണ് അവരെ സപ്പോർട്ട് ചെയ്തത്, ആരാണ് സപ്പോർട്ട് ചെയ്തത്, ആരും അറിയില്ല, അതൊക്കെ മറക്കും. പക്ഷേ BJPയിലൊരു നേതാവ് രാജീവ് ചന്ദ്രശേഖറോ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ ജോർജ് കുര്യൻ സാറോ ആരും ഇടപെട്ട് കഴിഞ്ഞാൽ അവസാനം അവരോട് ചോദിക്കും, നിങ്ങളൊക്കെ വലിയ കാര്യമായിട്ട് ഇവരെ ഇതായിട്ട് പറഞ്ഞതല്ലേ, ഇപ്പം കണ്ടില്ലേ ടാക്സ് വെട്ടിപ്പിൻ്റെ കളിയല്ലേ, ഇപ്പം കണ്ടില്ലേ എന്ന് ചോദിക്കും. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഈ 3 പെൺകുട്ടികൾ നിരപരാധികളാണ്. പക്ഷേ അവർക്ക് അവരായിട്ട് തെളിയിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? അവരുടെ കയ്യിൽ കൊടുത്ത പൈസ, അവരുടെ കയ്യിൽ വന്ന പൈസ ഇവരെ ഡയറക്ഷൻ പ്രകാരം അവരുടെ QR കോഡിലൂടെ അവർ ബാങ്കിലേക്ക് അയച്ചു. ആ ബാങ്കിൽ നിന്ന് അവർ പൈസ വിഡ്രോ ചെയ്തിട്ടുണ്ട്. ആ പൈസ എവിടെ? ആ പൈസ അന്ന് അത് കിട്ടുന്ന മുഴുവൻ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ ദിയയും ദിയയുടെ അച്ഛനും വായിൽ വിരലിട്ട് നോക്കിയിരിക്കുകയായിരുന്നോ? എന്താ അവർ കോമാവസ്ഥയിലായിരുന്നോ? അവർ ഒരു മാസത്തൊക്കെ ആവട്ടെ, ഒരു മാസം ചിലപ്പോൾ അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്ന് വരാം. രണ്ടാം മാസം അടിച്ചു മാറ്റി കൊണ്ടുപോയി, മൂന്നാം മാസം അടിച്ചു മാറ്റി കൊണ്ടുപോയി, നാലാം മാസം അടിച്ചു മാറ്റി കൊണ്ടുപോയി, ആറാം മാസം അടിച്ചു മാറ്റി കൊണ്ടുപോയി, ചോദിച്ചില്ല. ഏഴാം മാസം അടിച്ചു മാറ്റി കൊണ്ടുപോയി, അറിഞ്ഞില്ല. എട്ടാം മാസം അടിച്ചു മാറ്റി കൊണ്ടുപോയി, അറിഞ്ഞില്ല. അവസാനം അവർ കേസ് കൊടുത്തപ്പോൾ അവർ കൊണ്ട് കേസ് കൊടുക്കുന്നത്. അപ്പോഴാ കാര്യങ്ങൾ മുഴുവൻ പുറത്തേക്ക് വരുന്നത്. 69 ലക്ഷം രൂപയും ഈ പെൺകുട്ടികൾ അവിടെ അടച്ച സകലமான പൈസയും, അടച്ച പൈസയ്ക്ക് വിവരം കിട്ടിയിട്ടുണ്ട്, ആ പൈസയും വിഡ്രോ ചെയ്തിട്ടുണ്ട്. ആ വിഡ്രോ ചെയ്തിട്ടുള്ള പൈസ അതാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിന്നത്. ഈ പെൺകുട്ടികൾ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയോ അതോ ഈ സ്ത്രീ കൊടുത്തോ? ഏതായാലും കാര്യങ്ങൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം താമസിയാതെ എല്ലാം വെളിച്ചത്താവും. കാണാം. അപ്പോൾ നമസ്കാരം.